ഹലോ കൂട്ടുകാരെ, ഇന്ന് എന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. ഇതാണ് എന്റെ അംഗൻവാടി. എന്റെ അംഗൻവാടിയിൽ വരുന്ന എന്റെ പിഞ്ചു മക്കളെയും എല്ലാവർക്കും ഒന്ന് കാണാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്കും കമന്റും എല്ലാം ചെയ്യണേ. എന്റെ കുഞ്ഞു മക്കൾ എന്നെ നോക്കി നിൽക്കുകയാണ്. ഇതാണ് എന്റെ അംഗൻവാടിയുടെ ക്ലാസ് റൂം. എന്റെ പിഞ്ചു മക്കളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്നോട് ഏതാണ്ടൊക്കെയോ പറയുകയാണ് അവർ. അംഗൻവാടിയെയും അവിടുത്തെ മക്കളെയും ഇഷ്ടപ്പെടാത്തവരാരും ഇല്ലെന്ന് എനിക്കറിയാം. ഇതാണ് അംഗൻവാടിയുടെ ക്ലാസ് റൂം. ഇതാണ് ഞങ്ങൾക്ക് മാസം തോറും ഓരോ തീമുണ്ട്, അതിന്റെ തീം ചാർട്ടാണിത്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ മെനു ചാർട്ട്. ഇത് ഈ മാസത്തെ തീമിന്റെ പോർട്ട്ഫോളിയോ. ഇനി നമുക്ക് അംഗൻവാടിയുടെ കിച്ചൺ കാണാം. ബേബി സ്കെയില്. കുഞ്ഞുങ്ങൾക്ക് ആഹാരമൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ പാടും. ഇനി നമുക്ക് കുഞ്ഞു മക്കളുടെ ഓരോ പാട്ടുകളൊക്കെ കേൾക്കാം.
എല്ലാവർക്കും താഴ്ത്തി തൂക്കിടാം, തിരികെ കത്തിക്കാം. കൊടിയും കേക്ക് മുറിച്ചിടാം.
പൊളിയും സാമ്പാറെല്ലാം ചേർത്ത് മുറുക്കിടാം. Happy happy. തെന്നിലെ കൂട്ടിലെ കളിമൈനെ, തമ്മിലെ പോലിലെ കളിമൈനെ, ഓമനെ ആയുണ്ട് പൂമൈനെ, കൂട്ടന്റെ പാടുമ്പോ കൊഞ്ചേ കൊഞ്ചേ പാടുമ്പോ
യാനോ മൂടി പുതച്ച് കിടക്കുന്നു. അച്ഛൻ വന്ന് തൊട്ടപ്പോൾ ആലില പോലെ വിറയ്ക്കുന്നു. പെട്ടെന്നോടി അയിലത്തെ ഡോക്ടറെ വേഗം അടി വിളിക്കുന്നു. മരുന്നും ഗുളികയും നൽകുന്നു. സൂചിക്ക് കുത്തി വെക്കുന്നു.
അപ്പുക്കുട്ടൻ പനിയാണ്, മൂടി പിടിച്ച് കിടക്കുന്നു. അച്ഛൻ വന്ന് തൊട്ടപ്പോൾ കള്ളിപ്പോളെ വലിച്ചിരുന്നു. പെട്ടെന്നോടി എഴുന്നേറ്റ് ഡോക്ടറെ വേഗം വിളിക്കുന്നു. മരുന്നും ഗുളികയും നൽകുന്നു. സൂചി കുത്തി വെക്കുന്നു. പോകാനേ ഇനി നാളെ തണുത്ത വെള്ളം കുടിക്കരുത്, തണുപ്പിൽ തന്നെ നടക്കരുത്.
ആ.